പ്രിയമുള്ളവരെ, വചനജ്വാല 1312-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 4 വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 78-ാം സങ്കീർത്തനം 18 മുതൽ 38 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ ദൈവത്തെ പരീക്ഷിച്ചു. അവർ ദൈവത്തിനെതിരായി സംസാരിച്ചു. മരുഭൂമിയിൽ മേശയൊരുക്കാൻ ദൈവത്തിന് കഴിയുമോ? അവിടുന്ന് പാറയിലടിച്ചു, ജലം പൊട്ടിയൊഴുകി, നീർച്ചാലുകൾ കവിഞ്ഞു. എന്നാൽ ജനത്തിന് അപ്പവും മാംസവും നൽകാൻ അവിടുത്തേക്ക് കഴിയുമോ? ഇത് കേട്ട് രാജാവ് ക്രുദ്ധനായി. യാക്കോബിന്റെ നേരെ അഗ്നി ജ്വലിച്ചു, ഇസ്രായേലിന്റെ നേരെ കോപമുയർന്നു. എന്തെന്നാൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ രക്ഷാകര ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്തില്ല. എങ്കിലും അവിടുന്ന് ആകാശത്തോട് ആജ്ഞാപിച്ചു, വാനിടത്തിന്റെ വാതിലുകൾ തുറന്നു. അവർക്ക് ഭക്ഷിക്കാൻ അവർക്ക് മന്ന ഭക്ഷിച്ചു, സ്വർഗീയ ധാന്യം അവർക്ക് നൽകി. മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു. അവിടുന്ന് ഭക്ഷണം സമൃദ്ധമായി അയച്ചു. അവിടുന്ന് ആകാശത്തിൽ കിഴക്കൻ കാറ്റടിപ്പിച്ചു. അവിടുത്തെ ശക്തിയാൽ അവിടുന്ന് തെക്കൻ കാറ്റിനെ തുറന്നുവിട്ടു. അവിടുന്ന് അവരുടെ മേൽ പൊടി പോലെ മാംസത്തെയും കടൽ തീരത്തെ മണൽത്തരി പോലെ പക്ഷികളെയും വർഷിച്ചു. അവിടുന്ന് അവരുടെ പാളയങ്ങളുടെ നടുവിലും പാർപ്പിടങ്ങൾക്ക് ചുറ്റും അവയെ പൊഴിച്ചു. അവർ ഭക്ഷിച്ച് സംതൃപ്തരായി. അവർ കൊതിച്ചത് അവിടുന്ന് അവർക്ക് നൽകി. എന്നാൽ അവരുടെ കൊതിക്ക് മതിവരും മുമ്പ് തന്നെ, ഭക്ഷണം വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കോപം അവർക്കെതിരെ ഉയർന്നു. അവിടുന്ന് അവരിൽ ഏറ്റവും ശക്തരായവരെ വധിച്ചു, ഇസ്രായേലിലെ യോദ്ധാക്കളെ സംഹരിച്ചു. എന്നിട്ടും അവർ വീണ്ടും പാപം ചെയ്തു. അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ടും അവർ വിശ്വസിച്ചില്ല. അതിനാൽ അവിടുന്ന് അവരുടെ നാളുകളെ ഒരു നിശ്വാസം പോലെ അവസാനിപ്പിച്ചു. അവരുടെ സംവത്സരങ്ങൾ ഭീതിയിൽ ആണ്ടുപോയി. അവിടുന്ന് അവരെ വധിച്ചപ്പോൾ അവർ അവിടുത്തെ തേടി. അവർ അനുതപിച്ച് ദൈവത്തിങ്കലേക്ക് തീവ്രതയോടെ തിരിഞ്ഞു.
ദൈവമാണ് തങ്ങളുടെ അത്ഭുതശിലയെന്നും അത്യുന്നതനായ ദൈവമാണ് തങ്ങളെ വീണ്ടെടുക്കുന്നതെന്നും അവർ അനുസ്മരിച്ചു. എങ്കിലും അവരുടെ സ്തുതി കപടമായിരുന്നു. അവരുടെ നാവിൽ നിന്ന് വന്നത് നുണയായിരുന്നു. അവരുടെ ഹൃദയം അവിടത്തോട് ചേർന്ന് നിന്നില്ല. അവിടുത്തെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തിയില്ല. എങ്കിലും കാരുണ്യവാനായ അവിടുന്ന് അവരുടെ അകൃത്യങ്ങൾ ക്ഷമിച്ചു, അവരെ നശിപ്പിച്ചില്ല. പലപ്പോഴും അവിടുന്ന് കോപമടക്കി, തൻ്റെ ക്രോധം ആളിക്കത്താൻ അവിടുന്ന് അനുവദിച്ചില്ല. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് സഭാപിതാവായ വിശുദ്ധ ഇസിദോറിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. സ്പാനിഷ് സംസ്കാരത്തിന്റെ ഒരു പ്രധാന പ്രതിനിധിയും തികഞ്ഞ ഒരു ചരിത്രകാരനും സമുന്നതനായ ഒരു പണ്ഡിതനുമായിരുന്നു വേദപാരംഗതനായ സെവിയായിലെ ഇസിദോർ. സേവേരിയന്റെയും തെയോഡോറായുടെയും മകനായി ഇസിദോർ ജനിച്ചു. രണ്ട് സഹോദരന്മാർ ലയാൻഡും ഫുൾജെൻസിയൂസും പുണ്യവാന്മാരാണ്. സഹോദരി ഫ്ലോറന്തീന പുണ്യവതിയുമാണ്. ഈ സഹോദരി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കത്തോലിക്ക വിശ്വാസം എന്ന ഗ്രന്ഥം ഇസിദോർ എഴുതിയത്. യഹൂദ ജനങ്ങളുടെ ആക്ഷേപങ്ങൾക്ക് ഉത്തരം പറയാൻ ആവശ്യമുള്ളിടത്തോളം വിശുദ്ധ ഗ്രന്ഥവാക്യങ്ങൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം നിരത്തി വച്ചിട്ടുണ്ട്. 600-ൽ തന്റെ സഹോദരൻ ലയാൻഡറിന്റെ പിൻഗാമിയായി ഇസിദോർ സെവിൻ മെത്രാപ്പോലീത്ത സ്ഥാനം വഹിക്കാൻ തുടങ്ങി. 40 വർഷത്തോളം പ്രസ്തുത സ്ഥാനം അദ്ദേഹം അലങ്കരിച്ചു. മരിക്കാറായപ്പോൾ തന്റെ സമ്പാദ്യമെല്ലാം ദരിദ്രർക്ക് ഭാഗിച്ചു കൊടുത്തു. നെറ്റിയിൽ ചാരം പൂശി അദ്ദേഹം ദൈവത്തോട് മാപ്പപേക്ഷിച്ചു. അനന്തരം അദ്ദേഹം പറഞ്ഞു, നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പരസ്നേഹത്തിന്റെ ഡോക്ടറാണ് ഇസിദോർ എന്ന് പറയാം. വിവിധ വയലുകളിൽ നിന്ന് പുഷ്പങ്ങൾ ശേഖരിക്കുന്നത് പോലെ സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നല്ല ഭാഗങ്ങൾ ചേർത്തെഴുതിയതാണ് വാക്യങ്ങൾ അഥവാ സെന്റൻസ് എന്ന അദ്ദേഹത്തിന്റെ പ്രധാന ഗ്രന്ഥം. പ്രാരംഭങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ കൃതി ജ്ഞാനകോശം തന്നെയാണ്.
ലൗകികവും മതാത്മകവുമായ വിഷയങ്ങൾ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സന്യാസികൾക്ക് വേണ്ടി അദ്ദേഹം എഴുതിയുണ്ടാക്കിയ നിയമാവലി അതിവിശിഷ്ടമാണ്. പണ്ഡിതനായ ഇസിദോറിന്റെ പ്രതിഭയിൽ ഉയരെടുത്ത പ്രസംഗങ്ങളിൽ അദ്ദേഹത്തിന്റെ എളിമയും ദൈവസ്നേഹവും ലയിച്ചു ചേർന്നു കഴിയുമ്പോൾ ശ്രോതാക്കളുടെ ഹൃദയം തളരിതമാകാറുണ്ട്. ആര്യൻ പാഷണ്ഡികളുടെ നേതാവായിരുന്ന റിക്കാർദോ രാജകുമാരനെ മാനസാന്തരപ്പെടുത്തിയതും ഇദ്ദേഹം തന്നെയാണ്. ജീവാപായം അവഗണിച്ച് അദ്ദേഹം ആര്യൻ പാഷണ്ഡതയെ സ്പെയിനിൽ നിന്ന് തുരത്തി. ഒരധ്യാപകൻ, ഒരു ഭരണാധികാരി, ഒരു പരിഷ്കർത്താവ് എന്നീ നിലകളിൽ അദ്ദേഹം സ്വന്തം രൂപതയിൽ മാത്രമല്ല സ്പെയിനിൽ മുഴുവനിലും അയൽ രാജ്യങ്ങളിലും അധ്വാനിച്ചു. 636 ഏപ്രിൽ 4-ന് 76-ാം വയസ്സിൽ ഇസിദോർ ഈ ലോകത്തുനിന്ന് യാത്രയായി. 16 കൊല്ലം തികയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ സഭ വേദപാരംഗതൻ എന്ന് പ്രഖ്യാപിച്ചു. പ്രിയരെ, ജോലി ചെയ്യുമ്പോഴും പാടുക, അധ്വാനിക്കുമ്പോഴും ദൈവത്തെ സ്തുതി നിങ്ങളുടെ ഓരോരുത്തരുടെ അധരങ്ങളിലുണ്ടായിരിക്കട്ടെ. ദൈവ സ്വരത്തിനെതിരായ മനുഷ്യപ്രകൃതിയുടെയോ മിത്രങ്ങളുടെയോ ഉപദേശങ്ങൾ ശ്രവിക്കാതിരിക്കുക എന്നീ വചനങ്ങൾ ഈ ശ്രവിച്ചുകൊണ്ട് വിശുദ്ധ ഇസിദോറിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.